പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. നമ്മളെല്ലാവരും വളരെയധികം സന്തോഷിക്കുകയും ആശ്വസിക്കുകയും ചെയ്യുന്ന ആ ദിവസമാണല്ലോ ഇന്ന്. നമ്മുടെ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടവും ഇന്നലെ വളരെ വിജയകരമായിട്ട് പരിസമാപ്തിയിലെത്തി. ആ നാളെ വോട്ടെണ്ണൽ പ്രക്രിയ നടക്കുകയാണ്. അപ്പം അതിന്റെ ഫലപ്രഖ്യാപനമൊക്കെ നടക്കും. അപ്പം അതിനുവേണ്ടി നമ്മൾ ആകാംക്ഷഭരിതരായിട്ട് കാത്തിരിക്കുകയാണ്. നമ്മളെല്ലാവരും നമ്മുടെ ഉയർന്ന ജനാധിപത്യ ബോധം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ വോട്ടവകാശം രേഖപ്പെടുത്തി പ്രതീക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ്. അപ്പൊ ഈ സന്ദർഭത്തിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞു വെച്ച കുറച്ച് കാര്യങ്ങൾ, അതിന് തുടർച്ചയെന്നോണം കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് പി എസ് സി ആസ്പിരൻസിന് വേണ്ടിയിട്ട് ചെയ്ത വീഡിയോ ആണ്. ഒരു പത്തോളം പത്തിന് പത്തിലധികം വീഡിയോസ് ഞാൻ അതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ആ പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ ഉയർന്ന പ്രായപരിധി ഇപ്പോൾ നില ഇപ്പോൾ നിലവിലുള്ളതിൽ നിന്നും വർദ്ധിപ്പിക്കണമെന്ന ഒരു ആവശ്യം ശക്തമായിട്ട് ഉയരുകയും ആ ആവശ്യം നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉദ്യോഗാർത്ഥികളുടെ കൂട്ടായ്മകൾ രൂപീകരിച്ച് അധികൃതർ ബന്ധപ്പെട്ട അധികൃതർക്കൊക്കെ നിവേദനങ്ങൾ സമർപ്പിച്ചുകൊണ്ട് അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം അന്ന് നമ്മൾ പറഞ്ഞ വിഷയങ്ങൾ ഇനി അന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ഇപ്പം ഞാൻ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ നമ്മൾ ഞാൻ ഊന്നി പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനത്തിൽ കൂടുതൽ വനിതകളാണ് സ്ഥാനാർത്ഥികളായിട്ട് മത്സരിച്ചിട്ടുള്ളത്. അപ്പൊ അൻപത് ശതമാനം റിസർവേഷൻ തന്നെയുണ്ട് വനിതകൾക്ക്. അതിന് പുറമെ പിന്നീട് അല്ലാതെ തന്നെ ഒരുപാട് വനിതാ സ്ഥാനാർത്ഥികളും മത്സരിച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു ശതമാനം വനിതകൾ നമ്മുടെ ജനപ്രതിനിധികളായിട്ട് വരികയാണ്. ഈ സ്ഥാനാർത്ഥികൾ തന്നെ നല്ലൊരു ശതമാനം ഇപ്പോൾ എല്ലാ പാർട്ടികളെയും സ്ഥാനാർത്ഥികളിൽ നല്ലൊരു വിഭാഗം, നല്ലൊരു ശതമാനം ഊർജ്ജസ്വലതയുള്ള ചെറുപ്പക്കാരാണ്. വനിത വനിതാ സ്ഥാനാർത്ഥികളിലും അതുപോലെ തന്നെ പുരുഷ സ്ഥാനാർത്ഥികളിലൊക്കെ യുവജന പ്രാതിനിധ്യവും കൂടിയിട്ടുണ്ട്. ഇതൊക്കെ വളരെ ആശ്വാസകരമായ കാര്യമാണ്. അപ്പം ഈ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ അത്തരം യുവ യുവരക്തങ്ങൾ നമ്മുടെ ജനപ്രതിനിധി സഭകളിലൊക്കെ ആവശ്യവുമാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത് വെച്ച ഒരു കാര്യം, അതിൻ്റെ ഒരു തുടർച്ച എന്നോണം നമ്മൾ കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡാണ് ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ സർക്കാരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്, ഉയർന്ന പ്രായപരിധി ഇപ്പോൾ നിലവിലുള്ള മുപ്പത്തി ആറിൽ നിന്നും വർദ്ധിപ്പിക്കണമെന്ന്. അപ്പൊ അതിന് കാരണങ്ങളായിട്ട് പറയുന്നത് വളരെയധികം ന്യായമായിട്ട് ന്യായയുക്തമായിട്ടുള്ള കാരണങ്ങളാണ്. അതൊക്കെ ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോസിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ അതിന് ചുരുക്കം ഇതിൽ കൂടെ ഈ വീഡിയോയിൽ കൂടെ ഒന്ന് പറയാം. ഒന്നാമതായിട്ട് ഈ കോവിഡ് കാലഘട്ടത്തിൽ രണ്ട് വർഷത്തോളം നിയമനങ്ങളൊന്നും നടക്കാതെ, നിയമന പ്രക്രിയകളൊന്നും നടക്കാതെ ആ രണ്ട് വർഷം നഷ്ടപ്പെട്ട ഒരവസ്ഥ. രണ്ടാമത് കോൺട്രിബ്യൂട്ടറി പെൻഷൻ സമ്പ്രദായം വന്നതിന് ശേഷം പെൻഷൻ പ്രായം അറുപത് വയസ്സാക്കിയപ്പോൾ അതിന് ആനുപാതികമായിക്കൊണ്ട് പിന്നെ പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി വർദ്ധിപ്പിച്ചില്ല എന്നുള്ളത് വർഷങ്ങളായിട്ട് ആ ഒരു പ്രശ്നം നിലനിൽക്കുകയാണ്. അതിനൊക്കെ പുറമെ സംസ്ഥാന വനിതാ കമ്മീഷന് സ്ത്രീകൾക്ക് സ്ത്രീകളുടെ പ്രായപരിധി ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യവും എന്നുള്ള നിർദ്ദേശവും സർക്കാരിന് നൽകിയിട്ടുണ്ട്. അതായത് സർക്കാർ സർവീസിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾക്ക് സ്ത്രീകളുടെ ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന വനിതാ കമ്മീഷൻ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വളരെ ന്യായയുക്തമായിട്ടുള്ളൊരു കാര്യമാണ് ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി പൊതുവായിട്ട് തന്നെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, സ്ത്രീകളുടെ പ്രത്യേകിച്ചും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ ആവശ്യം ഈ ശക്തമായിട്ട് അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന് ഫോളോ അപ്പ് ഉണ്ടാവണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്ത് ഇലക്ഷനൊക്കെ കഴിഞ്ഞ് പെരുമാറ്റച്ചട്ടമൊക്കെ പിൻവലിച്ചതിന് ശേഷം മാത്രമേ ഇനി നയപരമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതിന് തന്നെ കുറച്ച് സമയമേ ഉള്ളൂ. അതും ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മൂന്നോ മൂന്നോ നാലോ മാസങ്ങളേ ഉള്ളൂ. അത് അതിന് അപ്പോഴത്തേക്കും അടുത്ത നിയമസഭാ ഇലക്ഷനുള്ള നോട്ടിഫിക്കേഷൻ വരും. അതിന് മുൻപായിട്ട് ഈ വളരെ ന്യായയുക്തമായിട്ട് ഈ ആവശ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിലാണ് ഇപ്പം നമ്മുടെ ഉദ്യോഗാർത്ഥികൾ. അപ്പം അതിനവർക്ക് സഹായകമായിട്ട് വർത്തിക്കേണ്ടത് ഈ ചെറുപ്പക്കാരായി തിരഞ്ഞെടുക്കപ്പെട്ട യുവതി യുവാക്കളായിട്ടുള്ള നമ്മുടെ ജനപ്രതിനിധികളും കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരള സംസ്ഥാനത്ത് ഈ ഉയർന്ന സാക്ഷരത ഉള്ള സംസ്ഥാനമാണ്. ലോകോത്തര നിലവാരത്തിൽ ഉയർന്നു നിൽക്കുന്ന സാക്ഷരതയിൽ ഉയർന്നു നിൽക്കുന്ന സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് വനിതാ വനിതകളുടെ സാക്ഷരതയിൽ ഉയർന്നു നിൽക്കുന്ന സംസ്ഥാനമാണ്. അതുപോലെ തന്നെ വനിതാ ശാക്തീകരണം ഏറ്റവും അധികം നടത്തുന്ന സംസ്ഥാനമാണ്. വനിതകളുടെ പ്രതികരണ ശേഷിയും പിന്നെ അവരുടെ പല മേഖലകളിലുള്ള പങ്കാളിത്തവും വളരെയധികം ഉള്ള ഒരു സംസ്ഥാനമാണ്. അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായ വനിതാ സംഘടനകളുണ്ട്. അപ്പൊ ഇതൊക്കെ ഇവരുടെയൊക്കെ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർക്കാരിൽ ഈ വളരെ തികച്ചും ന്യായയുക്തമായിട്ടുള്ള ഈ ആവശ്യം അവതരിപ്പിക്കുകയും എത്രയും വേഗം ഈ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ ഈ വളരെ ന്യായമായിട്ടുള്ള ആവശ്യത്തിന് പരിഹാരം ഉണ്ടാവേണ്ടതുണ്ട്. അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് ഈ വീഡിയോയിൽ കൂടി പറയാനുള്ളത്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളുടെ കൂട്ടായ്മ രൂപീകരിച്ച് സർക്കാരിന് നിവേദനം കൊടുത്തിട്ടുണ്ട്. സർക്കാരിന് ബന്ധപ്പെട്ട അധികൃതർക്കും നിവേദനം കൊടുത്തിട്ടുണ്ട്. അവരും തന്നെ വളരെ ഊർജ്ജസ്വലമായിക്കൊണ്ട് ഇത്തരം ഇത്തരം ജനപ്രതിനിധികളെയൊക്കെ യുവപ്രതിനിധികളെ യുവ ജനപ്രതിനിധികളുടെയൊക്കെ സഹായത്തോട് കൂടിയിട്ട് ഇത് വേണ്ട രീതിയിൽ സർക്കാരിൽ അവതരിപ്പിച്ചിട്ട് എത്രയും വേഗം ഈ അവരുടെ ഈ ന്യായമായ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ന്യൂ ജനറേഷന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചോളം ഈ ന്യൂ ജനറേഷൻ്റെ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ അവബോധമുള്ളവരാണ് ഞാൻ. കാരണം ഞാൻ എത്ര വർഷമായിട്ട് ഈ ന്യൂ ജനറേഷനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ബി എഡ് കോളേജിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ബോധ്യം എനിക്ക് യുവ ജനറേഷൻ ഈ പുതിയ ജനറേഷൻ്റെ പ്രശ്നങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം വിഷമമുണ്ട്. എത്രയോ കമൻറ്റുകൾ, നൂറുകണക്കിന് കമൻസുകൾ എൻ്റെ ഈ വീഡിയോസൊക്കെ പാവപ്പെട്ട ഈ പിന്നെ ഉദ്യോഗാർത്ഥികൾ അയക്കുന്നത്. എജിബാർ ആയതുകൊണ്ട് ആ അവസരങ്ങൾ നഷ്ടപ്പെട്ട കഥകൾ അതുപോലെ തന്നെ പിന്നെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ട് പോലും ബന്ധ ബന്ധപ്പെട്ടവരുടെ അനാസ്ഥ മൂലം നിയമനം കിട്ടാതെ പോയി. അങ്ങനെ ഒരുപാട് കഥന കഥകളൊക്കെ നമ്മൾക്ക് എപ്പോഴും ഈ കമൻറ്റ് ബോക്സിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. കമൻറ്റ് ബോക്സിൽ കൂടിയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അത് വളരെയധികം വിഷമകരമായ ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് വനിതാ പിന്നെ ഉദ്യോഗാർത്ഥികളുടെ. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് എത്ര വേഗം ഇതിന് പരിഹാരം ഉണ്ടാവണം. അതിനുവേണ്ടി എല്ലാവരും എല്ലാവരുടെയും ഒരു കൂട്ടായ ശ്രമങ്ങൾ ഉണ്ടാവണം. കൂട്ടാ എല്ലാവരുടെയും കൂട്ടായ ശ്രമങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അതിനുവേണ്ടി ഉള്ള എല്ലാവരും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഉത്സാഹിക്കണം. അതിനുവേണ്ടി നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ കൂട്ടായ്മകൾ പരിശ്രമിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഇത്രയും വേഗം ഉദ്യോഗാർത്ഥികളുടെ ഈ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പ്രയാസങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെ ഇതുവരെ ഈ പി എസ് ഉദ്യോഗാർത്ഥിയുടെ പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇപ്പം നിലവിലുള്ള അവസ്ഥകൾ അതിന് വളരെയധികം കൃത്യമായിട്ട് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്തിട്ടുള്ള എൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ പേജിൽ ഞാൻ കൊടുത്തിട്ടുള്ള പ്ലേലിസ്റ്റ് പേജ് കൂടി സന്ദർശിക്കാൻ മറക്കരുത്. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസിൽ വീണ്ടും കാണാം. Thank you, all the best. Jai Hind.